ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സ്പെഷ്യലാണ്, നല്ലൊരു ചെറിയ ഫില്ലിങ്ങാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ചെയ്യുകയെന്ന് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് നോക്കാം. നിങ്ങളെല്ലാവരും കാണാൻ മറക്കല്ലേ ഫുള്ളായിട്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അതായത് cherry filling നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് കേക്കിനൊക്കെ ആദ്യമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഷുഗർ സിറപ്പിൽ കുക്ക് ചെയ്ത് ലെയറിൽ സെറ്റ് ചെയ്തത്. ഇപ്പം ഞാനിങ്ങനെയല്ല ചെയ്യുന്നത്. അത് പക്ഷെ നമുക്ക് നേരത്തെയൊക്കെ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റിൽ മാത്രമേ ഈ ഫില്ലിങ് യൂസ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ പുഡിങ് ചെയ്യുന്നതിനും ഐസ്ക്രീമിനും നമുക്ക് ഫില്ലിങ് ആവശ്യമുള്ള പേസ്ട്രീസിനും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ സോസ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഫില്ലിങ് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കുന്നത് കൊണ്ട് നമുക്ക് ആവശ്യാനുസരണം ചെയ്താൽ മതി. മറ്റേത് നമ്മളൊരു പാക്കറ്റൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അതിന് വലിയ വിലയുമാണ്, തന്നെയല്ല നമുക്കത് പൊട്ടിച്ചതിന് ശേഷം അങ്ങനെ വെക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്താലും മതി. വളരെ പെർഫെക്റ്റുമാണ്, ടേസ്റ്റിയാണ്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഞാൻ cherry ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 1 kg ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് ചിലപ്പോൾ ചെറിയ മധുരമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം. അത് ക്രീം ചെയ്ത് കഴിയുമ്പം മധുരം നോക്കിയിട്ട് കൂടുതൽ വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പാണ് ഷുഗർ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ 2 പീസ് ഗ്രാമ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കോൺഫ്ലോർ ഒരു 1 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നമുക്ക് 1.5 കപ്പാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ലെമണിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ജ്യൂസും കൂടെ നമുക്ക് പിഴിഞ്ഞ് ചേർക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് നോക്കാം. ഞാൻ സോസ് റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഗ്രാമ്പും ഷുഗറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബോയിൽ ചെയ്യണം. ഒന്ന് ക്രഷ് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് പെട്ടെന്ന് കുക്കാകാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പേസ്റ്റ് പോലെയല്ല കേട്ടോ, ഒന്ന് ക്രഷായിട്ട്. അപ്പോൾ ഇവിടെ നന്നായിട്ട് കുറച്ച് സമയമായി വെട്ടി തിളയ്ക്കുന്നു. ഈ കുറച്ച് സമയം തിളച്ചതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കണം. അതിന് ശേഷം ഞാൻ ഈ ഗ്രാമ്പുവിൻ്റെ പീസ് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയതിന് ശേഷം അതൊന്ന് മാറ്റുന്നുണ്ട്.
ഇവിടെ cherry ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് കുറച്ചുകൂടി ഉണ്ട് എനിക്ക് ഇട്ട് കൊടുക്കാനേ. നമ്മൾ മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം. cherry ഇവിടെ ഇത് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ നമ്മുടെ കോൺസ്റ്റാർച്ച് ചേർക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതൊന്ന് തിക്കായിട്ട് വരും. ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ ലെമൺ ജ്യൂസും കൂടെ നമ്മളെടുത്ത് വെച്ചൊരു ഹാഫ് ലെമൺ ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇന്നും ജ്യൂസ് എടുത്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് ഒരു 2 മിനിറ്റും കൂടെ അതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. തിളച്ച് നല്ല തിക്ക് സിറപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഓഫ് ചെയ്യാണ്. അതിന് ശേഷം നമ്മൾ തണുത്തതിന് ശേഷം വേണം ജാറിലെടുത്ത് വയ്ക്കാനും. അതേപോലെ തന്നെ നമുക്ക് എന്തിലും യൂസ് ചെയ്യണമെങ്കിലും നന്നായിട്ട് തണുക്കണം. തണുക്കാൻ കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും. നല്ല തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കുറച്ച് ദിവസം സൂക്ഷിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം ഞാനിത് ഓഫ് ചെയ്യുകയാണേ. തണുത്തതിന് ശേഷം നമുക്കിത് ജാറിലേക്കോ ഉപയോഗിക്കാനോ ഒക്കെ മാറ്റി വെക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
Please like, share and subscribe Shaji's Kitchen Malabar.